ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഈ രാത്രിയിൽ വീഡിയോ ചെയ്യാൻ കാരണം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീ ഒരു രണ്ട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിരുന്നു, ഒരു ഷോർട്ടും ഞാൻ വിട്ടിരുന്നു. രണ്ട് വീഡിയോ, ഒന്ന് ഫിൻഷ ഷഹീറിൻ്റെതും ഒന്ന് സാജിദ സാജിൻ്റെ വീഡിയോ. ആ രണ്ട് വീഡിയോയിലും ഞാൻ ലാസ്റ്റ് വെച്ച് പറയുന്നുണ്ട് നിങ്ങൾക്ക് ഗിഫ്റ്റ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ള് കാണുക, അത് നല്ല കമൻറ്റ് ഇടുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് എന്താണ്, ആദ്യം ഞാൻ ഫിൻഷ ഷഹീറിൻ്റെ ഫസ്റ്റ് ഞാൻ തമ്മിൽ വെച്ചിരുന്നു നിങ്ങൾക്ക് സമ്മാനം ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. പിന്നെ അത് ഞാൻ ഒഴിവാക്കുക ചെയ്തത്, കാരണം ആരെ കമൻറ്റും വന്നില്ല. പിന്നെ മാത്രമല്ല നിങ്ങൾക്ക് പിന്നെ എന്താ പറയുക, ഒരു ഇൻട്രസ്റ്റ് ഇല്ല എന്നുള്ളൊരു തോന്നൽ വന്നു. അപ്പോൾ ആ സ്റ്റോറി നമ്മളതിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ സ്റ്റോറിനെ കുറിച്ചിട്ട് ടൈറ്റിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഇട്ടത്. അപ്പോൾ ആരായാലും വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. പിന്നെ ഷോർട്ടായി കൊടുത്തു കഴിഞ്ഞാൽ അതെന്താണെന്ന് ചോദിച്ച് വരുമ്പോൾ കൊടുക്കാല എന്ന് വിചാരിച്ചു. രണ്ടാമത് സാജിദ സാജിൻ്റെ വീഡിയോയിലും ഞാനത് പറഞ്ഞിരുന്നു. സാജിദ സാജിൻ്റെ ഇപ്പോൾ ഞാൻ ഇട്ട വീഡിയോ ആണെങ്കിലും അത്യാവശ്യം എല്ലാവരും സപ്പോർട്ടുണ്ട്. അപ്പോൾ ഒരുവിധം ആൾക്കാരൊക്കെ പകുതി കാൽഭാഗം അത്രയൊക്കെ കണ്ടിട്ടുള്ളൂ. ഫുള്ള് കാണുന്നവർ എന്തായാലും സ്കിപ്പ് ചെയ്ത് കാണുകയാണെങ്കിലും ലാസ്റ്റ് വരെ പോകുന്നവരൊക്കെ മനസ്സിലാക്കിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ വരാൻ കാരണം കുറച്ച് പേരൊക്കെ പി എമ്മിൽ വന്നിട്ടുണ്ട്, കുറച്ച് പേര് എൻ്റെ ഷോർട്ടിൻ്റെ വീഡിയോൻ്റെ വന്നിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, മെസ്സേജായിട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ആ ഷോർട്ട് വീഡിയോ ആണ് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എനിക്ക് പിന്നെ എന്താ പറയുക സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഞാനത് അവിടെ പറഞ്ഞിട്ടില്ലായിരുന്നു, ഞാനത് പിന്നീട് പറയാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഈ വീഡിയോ ഞാൻ വലിയ വീഡിയോ പോയി കഴിഞ്ഞതിന് ശേഷം പറയാമെന്ന് വിചാരിച്ചതായിരുന്നു. എന്തായാലും നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മളെ വീഡിയോ ഫുള്ള് കാണുമല്ലോ. അപ്പോൾ അങ്ങനെ കാണുമ്പോഴാണ് നമുക്കും അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ടാവുക, നിങ്ങൾക്കും അതുപോലെ. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ ആ വീഡിയോയിൽ മാത്രം സംസാരിച്ചിട്ട് ഈ ഗിഫ്റ്റിനെ പറ്റി പറഞ്ഞിട്ട് ഞാൻ പിന്നെ തമ്പ്നെയിലോ ടൈറ്റിലോ കൊടുക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ സാജിദ സാജി ഇപ്പം ഞാനത് പറയാണ്, ഇത് കണ്ടിന്യൂ ഉണ്ടായിരിക്കും, ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ കൊടുക്കും. അത് ഏത് വീഡിയോയിൽ എങ്ങനെയെന്നൊന്നും പറയാൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ ഗിഫ്റ്റ് കൊടുക്കാം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം എന്നെ പ്രതീക്ഷിച്ചിട്ട് എൻ്റെ വീഡിയോ മാത്രം കാണുന്നൊരു കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അതുപോലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു സമാധാ ഒരു സന്തോഷം, എൻ്റെ ഒരു സന്തോഷം നിങ്ങൾക്ക് ഞാൻ തരികയാണ്. എന്നെ എന്നെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണല്ലോ നിങ്ങൾ ആ വീഡിയോ കാണുന്നതും. അപ്പോൾ അത് കാരണം ഞാൻ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരുന്നു. അതെനിക്ക് വലിയ നഷ്ടമൊന്നും വരുന്നില്ല. എൻ്റെ വീഡിയോ നിങ്ങൾ കുത്തിയിരുന്ന് കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോക്കും വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. ഞാൻ വീഡിയോ ഇടാതിരുന്നാലും വീഡിയോ എന്താ ഇടാത്തതെന്ന് ചോദിച്ച് വരുന്നവരുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇപ്പോൾ മുപ്പത്തി മൂന്ന് കെ നമ്മളത് ആയിട്ടുണ്ട്, മാഷാ അല്ലാ. അപ്പോൾ എനിക്ക് സബ് വളരെ കുറവാണ്. എൻ്റെ കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ എനിക്കതൊന്നും പോരാ. അപ്പോൾ സബ് കൗണ്ട് എനിക്ക് വളരെ കുറവാണ്. അതുകൊണ്ട് സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യുക. പിൻ ചെയ്ത് വെക്കുന്നുണ്ട് എൻ്റെ നമ്പർ.
വീഡിയോൻ്റെ താഴെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് ചില ആവശ്യമില്ലെങ്കിൽ എനിക്കത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അല്ലാതെ അറിയുന്നവർ ഇഷ്ടം പോലെ ഉണ്ട് എൻ്റെ നമ്പർ. അപ്പോൾ ആ നമ്പറിൽ വാട്സപ്പിൽ മാത്രം വരിക, വിളിക്കരുത് പ്ലീസ്, ദയവ് ചെയ്ത് വാട്സപ്പിൽ മാത്രം വരിക. അതുപോലെ എൻ്റെ സാജിദ സാജിൻ്റെ ആ വീഡിയോ ഉണ്ടല്ലോ, ആ വലിയ വീഡിയോ, അതായത് ഈ വീഡിയോ അല്ല, ആ വീഡിയോ ഷെയർ ചെയ്യുക നിങ്ങൾ. ആ ഷെയർ ചെയ്ത സ്ക്രീൻഷോട്ടും അതുപോലെ സബ് ചെയ്തിട്ടുള്ള അത് മൊത്ത മൊത്തത്തിൽ ഒരു സ്ക്രീൻഷോട്ട് മതി, ലൈക്ക് ചെയ്തിട്ടുള്ള പിന്നെ നല്ല കമൻറ്റും, ആ ഒരു സ്ക്രീൻഷോട്ട് എനിക്ക് എൻ്റെ വാട്സപ്പിൽ നിങ്ങൾ അയച്ചു തരാം. പിന്നെ ആ അതിൽ നിന്ന് ഞാൻ തിരഞ്ഞെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഈ കമൻറ്റ് വന്നതിന് തന്നെ ഞാൻ തിരഞ്ഞെടുക്കും, അത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള വാക്കാണ്. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് തരേണ്ട ഗിഫ്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പോൾ ഞാനിതിൻ്റെ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ ആ ഗിഫ്റ്റ് എന്താണെന്നുള്ളത് കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഉപകാരപ്പെടുന്ന ഗിഫ്റ്റ് തന്നെയാണ്. അപ്പോൾ അതുപോലുള്ള തന്നെ നമ്മൾ വെറും വാക്കൊന്നും പറയാറില്ല, അതുപോലുള്ള ഗിഫ്റ്റ് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് പല സമയത്തായിട്ട് പല രീതിയിലും ഞാൻ തരിക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ സബ് സബ് ചെയ്ത് ബെല്ലൈക്കണ് ഓള് കൊടുക്കുക. ഓക്കെ, നല്ല കമൻ്റ് ഇടുക, ഷെയർ ചെയ്ത സ്ക്രീൻഷോട്ട് നിങ്ങൾ എത്ര ആൾക്കാർക്കും കൂടുതൽ അയക്കുന്നത് വെച്ചാൽ അത്രയും നിങ്ങൾക്ക് നമുക്കൊരു സന്തോഷം ഉണ്ടാവും, അത്രയും ആ ഒരു ബെനിഫിറ്റും ഉണ്ടാവും. അത് അങ്ങനെ ഷെയർ ചെയ്യുന്നതും അതുപോലെ തന്നെ ഇത്രയും മാത്രമേ ഉള്ളൂ, വേറെ ഒരു ഇതുമില്ല കേട്ടോ. അപ്പോൾ അത് കണ്ടിന്യൂ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കായിട്ട് ഞാൻ ഇന്നത് ഇന്ന ഇന്ന ടൈം ഇന്ന ടൈമെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഇടയ്ക്കിടയ്ക്കായിട്ട് ഞാൻ ഓരോരോ ഗിഫ്റ്റായിട്ട് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും, മൂന്നാൾ മൂന്നാൾ വീതം കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ തന്നെ ഞാൻ മൂന്നാളെ തിരഞ്ഞെടുക്കും. അപ്പോൾ ആ ആ ആൾക്കും മൂന്നാൾക്കും തുല്യമായിട്ടുള്ള ഗിഫ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ചിലതിലൊക്കെ ആയിരിക്കും വ്യത്യാസങ്ങൾ വരിക. അപ്പോൾ ഇപ്പം ഞാൻ കൊടുക്കുന്നത് മൂന്നാൾക്കും ഒരുപോലുള്ള ഒരു ഗിഫ്റ്റാണ്. അത് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഇടുന്നുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ഇപ്പം തന്നെ ഇടുന്നത് എന്താ വെച്ചാൽ നാളെ രണ്ട് മണി വരെ ഉള്ളൂ നമ്മൾ ആ വീഡിയോക്ക് കമൻറ്റ് ഇടുന്നതും ഷെയർ ചെയ്യുന്നതിൻ്റെ ലാസ്റ്റ് ടൈം. അത് കൂടുതൽ നമുക്ക് കൊണ്ടാൻ പറ്റില്ലല്ലോ, പല ദിവസങ്ങൾ കൂട്ടി പോവുകയാണെങ്കിൽ നമുക്കത് എല്ലാവർക്കും പണിയായിരിക്കും. കാരണം ആദ്യം ആദ്യം വന്നിട്ടവർക്കൊക്കെ ഒരു വിഷമ വിഷമം വരും. അപ്പോൾ ഒരു ദിവസമാണ് നമ്മൾ നിർത്തുന്നത്, ഇരുപത്തിനാല് മണിക്കൂറാണ് നമ്മൾ ഇതിന് ടൈം കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ അത് ഞാൻ കൂടുതൽ കൂടുതലൊന്നും പറയുന്നില്ല. അടുത്ത വീഡിയോ ഞാൻ ഏതെങ്കിലും വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആ വീഡിയോക്കും ഞാൻ ലാസ്റ്റ് ഇങ്ങനെ പറയും, എന്നാൽ നിങ്ങൾ ഷെയർ ചെയ്തോളി, നോക്കിക്കോളി, ഗിഫ്റ്റ് ഇതിലുണ്ട് എന്ന് പറയുള്ളൂ. അപ്പോൾ അത് ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത് ഒന്ന് ഊഹിച്ചാൽ മതി. പിന്നെ ഷോർട്ടിൽ ഞാൻ ചിലപ്പോൾ അങ്ങനെ ഇടും. അപ്പോൾ ആ വീഡിയോ ഏതാണെന്ന് നോക്കിയാൽ നിങ്ങൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ എന്തായാലും ഇത്രയും മാത്രമേ ഉള്ളൂ. വെറും വീഡിയോ ഫുൾ കാണുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് ഇടുക, വേറെ ഒന്നുമില്ല, അല്ല ചോദ്യ ഉത്തരങ്ങളോ വേറെ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വക നല്ലൊരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ ആ ഗിഫ്റ്റ് കാണിക്കാം. അപ്പോൾ സമയം വളരെ കുറവാണ്. ഞാൻ ഇങ്ങനെയൊക്കെ ഓരോരുത്തർ വന്ന് പറഞ്ഞത് കാരണം ഇപ്പോൾ ഞാനിത് പറയാൻ വേണ്ടി വന്നതാണ്. നിങ്ങളെ കമൻറ്റ് ഇപ്പോൾ വന്നതിന് ഒന്നിനും ഞാൻ റിപ്ലൈ ചെയ്തിട്ടില്ല. ഞാൻ ആ റിപ്ലൈ തരാം. പിന്നെ എന്താ വെച്ചാൽ എനിക്ക് ഈ പേരെല്ലാം എഴുതിയെടുക്കേണ്ട ആവശ്യമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ റിപ്ലൈ തന്നു കഴിഞ്ഞാൽ താഴെ താഴെയായിട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മറ്റുള്ള വീഡിയോൻ്റെ കമൻറ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ റിപ്ലൈ തരാത്തത്. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ നമ്മളെ ഈ സാജിദ സാജിൻ്റെ വീഡിയോയിൽ ഒരുപാട് നമുക്ക് റിപ്ലൈ കൊടുക്കേണ്ട, വീഡിയോ ചെയ്യേണ്ടി നമ്മൾ തീരുമാനിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ വന്നിട്ടുണ്ട്. നല്ലവരായിട്ടുള്ള നല്ല സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും സാജിദാക്ക് അനുകൂലമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിപ്ലൈ ഒക്കെ ആയിട്ട് ഞാൻ പിന്നൊരു വീഡിയോയിൽ വരാം. കാരണം ഈ നാളെ രാവിലെ ഞങ്ങൾ പിന്നെ കൊടുവായൂർക്ക് പോവുകയാണ്, നൈറ്റി എടുക്കാൻ, മാക്സി എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ പുതിയ സെക്ഷൻ കളക്ഷനായിട്ട് നൈറ്റിയൊക്കെ ആയിട്ട് നാളെ ഞാൻ വരും. അപ്പോൾ പിന്നെ അതൊന്നും ഞാനിപ്പോൾ ഇതിലധികം കാണിക്കാറില്ല, കാരണം മാക്സിമം നമുക്ക് ഇവിടെ തന്നെ നല്ല മൂവ് ആവുന്നുണ്ട്, പിന്നെ അതിൻ്റെ സമയവും ഇല്ല. അപ്പോൾ ഇൻഷാല്ല അത് മാക്സിക്ക് നൈറ്റിനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പറഞ്ഞോളൂ പറഞ്ഞോളൂ വരുന്നത് അതും നമ്മൾ ഇതിൽ കൂടെ തരുന്നതായിരിക്കും. അപ്പോൾ നമ്പർ എന്തായാലും ഞാൻ ഇതിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം മറക്കണ്ട, ഈ വീഡിയോ കാണാനും നിങ്ങൾ മറക്കണ്ട. അപ്പോൾ ഗിഫ്റ്റ് എന്തായാലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും ഇടയ്ക്കിടയ്ക്ക് നല്ല നല്ല ഗിഫ്റ്റായിട്ട് ഇങ്ങനെ ആരിഫ വരും. അപ്പോൾ മറക്കണ്ട, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്കും ഫ്രണ്ട്സുകൾക്കും ഒക്കെ ഫാമിലിയിലൊക്കെ ഷെയർ ചെയ്ത് കൊടുത്താൽ ആർക്കാ കിട്ടുക എന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നതല്ലേ. അപ്പോൾ എന്തായാലും നമ്മളെ നിങ്ങൾ കൈവിട്ടില്ലേ, നിങ്ങളെ നമ്മളും കൈവിടില്ല. നിങ്ങളെ നമുക്ക് സപ്പോർട്ട് ചെയ്യണ്ടേ, നമ്മളും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണ്ടേ, അത് വേണ്ടതല്ലേ. അപ്പോൾ ആയിക്കോട്ടെ, അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. അസ്സലാമു അലൈക്കും.
അപ്പോൾ ഇതാണ് കൂട്ടുകാരെ നിങ്ങൾക്കുള്ള ഗിഫ്റ്റ് എൻ്റെ വക. ഇഷ്ടമായെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ അധികം വൈകണ്ട, എത്രയും പെട്ടെന്ന് നോക്കിക്കോളും. നാളെ രണ്ട് മണി വരെ സമയമുള്ളൂ കേട്ടോ. എന്തായാലും അടിപൊളി ഗിഫ്റ്റല്ലേ.